kalamandalam sathyabhama എന്ന പേര് ഇപ്പോൾ KERALA എല്ലാവർക്കും അറിയാവുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഒരു കുപ്രസിദ്ധിയാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ അത് വളരെ മോശം ഭാഷയിലാണ് അവർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഒപ്പം രാമകൃഷ്ണന്റെ നിറത്തെ പറ്റിയും ആ കറുത്ത നിറമുള്ളവർക്ക് ഭരതനാട്യം അഭ്യസിക്കാനും ഇല്ലെങ്കിൽ അത് കളിക്കാനൊന്നും പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വർണ്ണവെറിയുടെ വാക്കുകളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ ഇവർക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇവർക്കെതിരെ പുറത്തു വരുന്നൊരു വാർത്തയുണ്ട്. ഇവർ സ്വന്തം മകന്റെ ഭാര്യയോട് സ്ത്രീധനം കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ മർദ്ദിച്ചുവെന്നും ഈ ഭാര്യയുടെ അച്ഛനെ പിടിച്ച് തള്ളി എന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകളും പരാതികളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ kalamandalam sathyabhama എന്ന ഈ സ്ത്രീക്കെതിരെ സ്ത്രീധന പീഡന കേസും സ്ത്രീധനമായി നൽകിയ സ്വർണം തട്ടിയെടുത്തുവെന്നും കൂടുതൽ പണത്തിനായി പീഡിപ്പിച്ചുവെന്നും ആരോപിച്ച് മകന്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനൊന്നിനായിരുന്നു സത്യഭാമയുടെ മകന്റെ വിവാഹം. അന്ന് രാത്രി മുതൽ സത്യഭാമ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചെന്നാണ് കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നത്. മുപ്പത്തിയഞ്ച് പവനും ഊരി വാങ്ങിയ ശേഷം പത്ത് ലക്ഷം രൂപ സ്ത്രീധനമായി വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്ന് നിർബന്ധിച്ചെന്നും ശാരീരികമായി ഉപദ്രവിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരിയുടെ പേരിലുള്ള വീടും സ്ഥലവും ഭർത്താവിന്റെ പേരിൽ എഴുതി നൽകണമെന്നും ഇതിനുശേഷം വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞ് നിരന്തരം ഈ മകന്റെ ഭാര്യയെ ഈ സ്ത്രീ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഒപ്പം ഒരാഴ്ച മാത്രമാണ് യുവതി സത്യഭാമയുടെ വീട്ടിൽ നിന്നത്. തന്റെ മകൻ കെട്ടിയ താലി നീ ഇടേണ്ടെന്ന് പറഞ്ഞ് സത്യഭാമ താലിമാല വലിച്ചു പൊട്ടിച്ചെടുത്തു എന്നും പരാതിയിൽ പറയുന്നു. തടയാൻ ശ്രമിച്ച പരാതിക്കാരിയുടെ അച്ഛനെയും നിലത്തേക്ക് തള്ളിയിട്ടെന്നും കടുത്ത പീഡനമാണ് താൻ ആ വീട്ടിൽ അനുഭവിച്ചതെന്നും വിവാഹമോചനത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നുമാണ് ഇപ്പോൾ സ്ത്രീ തന്നെ, ആ യുവതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് kalamandalam sathyabhama എന്ന സ്ത്രീയുടെ വായിൽ നിന്ന് വന്ന വിഷം മാത്രമല്ല, അവരുടെ ഉള്ളിലും സമാനമായ വിഷം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് സ്വന്തം മകന്റെ ഭാര്യയുടെ മുന്നിൽ പോലും പുറത്തെടുത്തത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു ഗാർഹിക പീഡന പരാതി ഈ സ്ത്രീക്കെതിരെ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അവർ പുറത്തിറങ്ങി ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം ഈ ഒരു നിറത്തെ പറ്റിയിട്ടും ഭരതനാട്യം എന്ന കലയെ പറ്റിയിട്ടും അങ്ങനെയുള്ള കലകളിൽ അഭ്യസിക്കുന്നവരുടെ നിറത്തെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്ന ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന, ഒട്ടും മയപ്പെടില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ എന്ന് വാശി പിടിക്കുന്ന നമ്മുടെ പുരോഗമന സമൂഹത്തിന് തന്നെ അപമാനമായ ഒരു സ്ത്രീയാണ് ഈ പറയുന്ന kalamandalam sathyabhama. അപ്പോൾ അവർ ഇത്തരത്തിൽ ഒരു അവർക്കെതിരെ നിൽക്കുന്ന ഒരു പരാതിയിൽ ഇപ്പോൾ കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്. ആ പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് കുറച്ചുകൂടി ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ പരാതിയിൽ യുവതി തന്നെ പറയുന്നത് സ്വന്തം ഭർത്താവ് കെട്ടിയ താലിമാല ഉൾപ്പെടെ വലിച്ചു പൊട്ടിച്ചിട്ടാണ് അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്ന് പറയുന്നത്. മാത്രമല്ല, ഇനിയും പത്ത് ലക്ഷം രൂപ സ്ത്രീധനമായി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാഴ്ചയോളം ആ യുവതിയെ വീട്ടിലിട്ട് ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്ന് പറയുമ്പോൾ എത്രത്തോളം ദുഷിച്ച മനസ്സായിരിക്കും അവർക്കുള്ളത് എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒപ്പം ആർ വി രാമകൃഷ്ണനെ ഉദ്ദേശിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തി നടത്തിയ ഒരു അഭിമുഖത്തിലാണ് അവർ ഈ വ്യത്യസ്തമായ ചില പരാമർശങ്ങൾ നടത്തിയത്. കറുത്ത നിറമുള്ളവർ നൃത്തം ചെയ്തതെന്ന് പറഞ്ഞ സി എൻ സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പിന്നീട് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ പ്രത്യേക ലേഖനങ്ങൾ വരെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ആളുകൾ പറയുന്നു, നമ്മുടെ സമൂഹത്തിന് എന്ത് പറ്റി എന്നുള്ള രീതിയിലുള്ള പത്രക്കട്ടിങ് വരെ നമ്മൾ കണ്ടതാണ്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയായിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. സി എൻ സത്യഭാമയുടെ വിവാദ പരാമർശത്തിനിടെ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് കമ്മീഷൻ അംഗമായ വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകയായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വന്ന ആ വാക്കുകൾ അത് അവരുടെ ജീവിതത്തിലുടനീളം അവർ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഒരു കല എന്ന് പറയുന്ന ഒരു നമ്മുടെ നാടൊക്കെ ആ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ കലാകാരൻ എന്ന് പറയുന്ന നമ്മുടെ ആൾ ബഹുമാനിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഒരു വലിയ അധിക്ഷേപമാണ് ഇവരെ പോലുള്ള സ്ത്രീകളുടെ സംസാരം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആർ വി രാമകൃഷ്ണന് പതിവിലും കൂടുതൽ പിന്തുണയേറുന്നു എന്ന് പറയണം. കാരണം ഇതിനു മുമ്പ് പലതരത്തിലുള്ള സമരങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അതിനൊക്കെ പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ അതിൽ ചില എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ഒരാൾ പോലും ശബ്ദം ഉയർത്തുന്നില്ല എന്നുള്ളതും ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഡിവൈഎഫ്ഐ KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ വേദികളിലും ആർ എൽ വി രാമകൃഷ്ണന്റെ അദ്ദേഹത്തിന്റെ കല അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി അതിനൊരു പ്രചരണായുധമായി വേറെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പോലും അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഈ ഒരു വർണ്ണവെറിക്കെതിരെ എല്ലാ ജാതി മത ഭേദമന്യേ ഇല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. ഏതായാലും ആർ വി രാമകൃഷ്ണനെ ഈ ഒരു വർണ്ണവെറി നടത്തിയ സ്ത്രീയുടെ ചരിത്രം കൂടി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ചിന്താഗതി ഉണ്ടാകാനുള്ളൊരു സാധ്യത നേരത്തെ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് സ്വന്തം മകന്റെ ഭാര്യയോട് വളരെ മോശമായി പെരുമാറുകയും ഒരാഴ്ച പോലും ആ വീട്ടിൽ നിൽക്കാൻ അനുവദിക്കാതെ സ്ത്രീധനത്തിന്റെ പേരിൽ അവരെ അവിടെ നിന്ന് പുറത്താക്കുകയും ഇത് ചോദിക്കാനെത്തുന്ന ആ യുവതിയുടെ അച്ഛനെ തള്ളിയിടുന്ന സാഹചര്യം വരെ ഉണ്ടായത് ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്തായാലും ഇനി kalamandalam sathyabhama കുറച്ചുകൂടി കുരുക്ക് മുറുകുന്നു എന്ന് പറയണം. മനുഷ്യാവകാശ കമ്മീഷന്റെ കേസ് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇനി കോടതി നിൽക്കുന്ന ആ കേസിന് കുറച്ചും കൂടി ബലമേകുന്നതാകും ഇവരുടെ ഈ ഒരു വർഗീയ പരാമർശങ്ങൾ എന്ന കാര്യത്തിലും സംശയം വേണ്ട. ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയായി നടക്കുന്ന ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ എങ്ങനെയാണ് കല അഭ്യസിക്കുന്നത് അല്ലെങ്കിൽ കല പഠിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് സമൂഹം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ kalamandalam sathyabhama എന്ന് പറയുന്ന വളരെ പ്രശസ്തയായ മറ്റൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. അവരുടെ പേര് കൂടി ചീത്തപ്പേരാകുന്ന അവസ്ഥയിലേക്കാണ് ഇവരെത്തിച്ചിരിക്കുന്നതെന്നുള്ള വസ്തുത. ഇവർ kalamandalam sathyabhama ജൂനിയർ എന്നറിയപ്പെടുന്ന സ്ത്രീയാണ്. അതല്ലാതെ ഈ കലയെ സ്നേഹിച്ച് കലയെ ഒരുപാട് നാൾ നെഞ്ചേറ്റി മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ലോക പ്രശസ്ത മോഹിനിയാട്ട കലാകാരിയായിരുന്നു ഈ kalamandalam sathyabhama ഒറിജിനൽ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഷൊർണൂരിൽ ജനിച്ച അവർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്തരിച്ചത്. മോഹിനിയാട്ടം എന്ന കലയെ ഇന്നുള്ള മഹത്വത്തിലേക്ക് ഉയർത്തുന്നതിൽ സത്യഭാമ ടീച്ചറാണ് ഏറ്റവും വലിയ പങ്ക് വഹിച്ചതെന്ന് തന്നെയാണ് ഈ കലാലോകത്തുള്ള ആളുകൾ തന്നെ പറയുന്നത്. kalamandalam പ്രിൻസിപ്പൽ വരെ ആയിരുന്നു അവർ. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. ആ സ്ത്രീയുടെ പേരും ഈ kalamandalam sathyabhama എന്നായിരുന്നു. ആദരിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന അവരുടെ പേരും kalamandalam sathyabhama എന്നായിരുന്നു. പക്ഷേ ഈ വിവാഹത്തിൽപ്പെട്ട് ഇത്തരത്തിൽ വളരെ മോശം വർണ്ണവെറി തന്നെ നടത്തുന്ന ഈ സ്ത്രീയുടെ പേരും kalamandalam sathyabhama എന്നാണെങ്കിൽ പോലും അതിനൊപ്പം ഒരു ജൂനിയർ എന്നുകൂടി അവർ ചേരക്കാർ ചേർക്കാറുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ സത്യഭാമ ഫേക്ക് ആണെന്നും നമ്മുടെ ഭരതനാട്യം പ്രൊമോട്ട് ചെയ്യാനും ഇല്ലെങ്കിൽ അതിലൂടെ ഒരുപാട് പേർക്ക് അറിവ് പകർന്നു നൽകാനും ഒക്കെ തന്നെ മുന്നോട്ട് വന്ന കലാകാരിയായിരുന്ന kalamandalam sathyabhama എന്ന് പറയുന്ന ആ പ്രിൻസിപ്പൾ കൂടിയായിരുന്ന അത് വേറെയാണ്. ഇത് രണ്ടും വേറെ വേറെയാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.